നമസ്കാരം. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ചെറിയ വീട് പണിയാൻ സാധിക്കുന്ന, എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് അതിന് സാധിക്കാത്ത ആളുകൾക്ക് അവരുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ മുദ്ര ഇൻറ്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൻ്റെ ചെറിയൊരു സഹായം. കൈത്താങ്ങ് 2022 എന്ന് പേരിട്ടിരിക്കുന്ന ഈ നിർമ്മാണ പദ്ധതിയിൽ 650 ചതുരശ്ര അടി വലുപ്പത്തിൽ 2 ബെഡ്റൂമുകളുള്ള 4 വീടുകളാണ് തുടക്കത്തിൽ പണിത് നൽകുന്നത്. മെറ്റീരിയൽസിൻ്റെ തുകയും അത് സൈറ്റിലെത്തിക്കാനുള്ള തുകയും തൊഴിലാളി കൂലിയും മറ്റ് ഗവൺമെൻറ് ഫീസുകളും മാത്രമാണ് ഉടമയ്ക്ക് ചെലവ് വരിക. ഞങ്ങളുടെ തൊഴിലാളികൾ മാത്രമായിരിക്കും ജോലികൾ ചെയ്യുക. Plan, elevation, electrical and plumbing drawing, 3D design, supervision, site visit എന്നിവയൊക്കെ പൂർണ്ണമായും സൗജന്യമായിരിക്കും. അതായത് കൺസ്ട്രക്ഷൻ കമ്പനിയായ ഞങ്ങളുടെ സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമായിരിക്കും എന്നർത്ഥം. ആദ്യഘട്ടത്തിൽ കോഴിക്കോട് നഗരത്തിന് 20 കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന സ്ഥലങ്ങളിലാണ് വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്. ആധുനിക രീതിയിലുള്ള വീട് ചുരുങ്ങിയ ചെലവിൽ സാധാരണക്കാരന് വളരെ വേഗം ലഭ്യമാക്കുക എന്നതാണ് കൈത്താങ്ങ് 2022-ലൂടെ ലക്ഷ്യമിടുന്നത്. കൈത്താങ്ങ് 2022 എന്ന ഞങ്ങളുടെ ഈ ആദ്യ പദ്ധതി കോഴിക്കോട് വിജയിക്കുകയാണെങ്കിൽ മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതാണ്. ഇതുപോലുള്ള വീടുകൾക്ക് അവകാശികളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളവർക്ക് മാത്രമേ ഈ രീതിയിൽ വീട് പണിത് കൊടുക്കുകയുള്ളൂ. അതിന് മറ്റ് തർക്കങ്ങൾക്കോ അവകാശവാദങ്ങൾക്കോ അവസരമുണ്ടായിരിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വീടുകൾ പാവപ്പെട്ടവർക്ക് വെറുതെ പണിത് കൊടുത്തുകൂടെ, സാധനങ്ങൾ മേടിച്ച് ചെയ്യാനാണെങ്കിൽ ഞങ്ങൾക്കറിഞ്ഞുകൂടെ, നിങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ദയവായി ഒഴിവാക്കുക. അങ്ങനെ ചോദ്യങ്ങളുള്ളവർക്ക് ഇഷ്ടം പോലെ വീടുകൾ ഫ്രീ ആയി പണിത് കൊടുക്കൂ എന്ത് വേണം ചെയ്തു. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. താല്പര്യമുള്ളവർ മാത്രം ബന്ധപ്പെട്ടാൽ മതി. ഇനി പറയുന്ന ചില കാര്യങ്ങൾ കൂടി പാലിക്കുവാൻ പറ്റുന്നവർ മാത്രം ബന്ധപ്പെട്ടാൽ മതിയാകും. സ്വന്തമായി സ്ഥലമുണ്ടായിരിക്കണം. ഭൂമി നിർമ്മാണയോഗ്യമാക്കി തരണം. എല്ലാത്തരം വാഹനങ്ങളും കയറുന്ന സ്ഥലമായിരിക്കണം. കരണ്ട്, വെള്ളം എന്നിവ ഉണ്ടായിരിക്കണം. ബിൽഡിംഗ് പെർമിറ്റ് അവർ തന്നെ എടുക്കണം. 5 മാസം കൊണ്ട് മുഴുവൻ തുകയും കണ്ടെത്തുവാൻ കഴിയുന്നവരായിരിക്കണം. 3D design, drawing, specification എന്നിവ Mudra Interiors and Developers നൽകുന്നത് തന്നെയായിരിക്കും. അതിൽ മാറ്റം വരുത്തുവാൻ പാടുള്ളതല്ല. കോഴിക്കോട് നഗരത്തിന് 20 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ ആയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് Mudra Interiors and Developers എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കോഴിക്കോട് ഓഫീസുമായി 9288024500 എന്ന നമ്പറിൽ രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെ ബന്ധപ്പെടാവുന്നതാണ്.